ഹലോ.
ഹലോ,
ആ സാർ നമസ്കാരം.
ആ എന്തുണ്ട്, സുഖം തന്നെ?
ആ സുഖം സാർ.
എന്ത് ഇങ്ങോട്ടൊന്നും ഇപ്പോൾ വിളിയൊന്നും കേൾക്കാനില്ല, എന്ത് പറ്റി?
സാറേ, ഓ ഇത്തിരി തിരക്കായിരുന്നു സാറേ. പിന്നെ ഞാൻ വിളിച്ചത് സാറേ, നമുക്ക് ഒരു അവിടെ നിന്ന് ഈ കോർപ്പറേഷൻ്റെ ഒരു ചെറിയൊരു ഫൈൻ വന്നേക്കുന്നു കേട്ടോ.
പറഞ്ഞോ. എത്ര ഉണ്ടായിരുന്നു? എത്രയായിരുന്നു ഫൈൻ?
അത് ഏകദേശം ഒരു 50,000 പുറത്തുണ്ട്.
ഓ, അത്രയുണ്ടോ?
ഓ, 50 ലക്ഷത്തിന് പുറത്തുണ്ട്. അത് ഇപ്പം എന്തോ വേസ്റ്റ് എന്തോ അങ്ങോട്ട് വേസ്റ്റിന്റെ എന്തോ സംബന്ധിച്ചാണ്, അങ്ങോട്ട് വേസ്റ്റ് എന്തോ തോട്ടിലൊഴുക്കുന്ന അങ്ങോട്ട് എന്തോ അതിനെ സംബന്ധിച്ചാണ്. അപ്പൊ അന്ന് മേയറോട് സംസാരിച്ചൊന്ന് എന്തെങ്കിലും
ആ മധുവിൻ്റെ വിഷയത്തിൽ തന്നെ മേയർ അല്പം കലിപ്പിലാണ്.
ആ
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് സംസാരിക്കുന്ന കാര്യവും ബുദ്ധിമുട്ടാണ്. എങ്കിലും നോക്കാം.
എന്തെങ്കിലും ഒന്ന് ചെയ്യണം സാറേ. അത് വേണ്ട രീതിക്ക് എന്താണ് ചെയ്യാൻ സാർ.
പക്ഷെ നിങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ എന്തോ പറയാൻ പറ്റും.
എന്താന്ന് വെച്ചാൽ നമുക്ക് കാണാം. ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരണം, നമ്മളെ സഹായിക്കണം.
നോക്കാം, ഞാൻ മാക്സിമം ശ്രമിക്കാം. കാരണം മേയർ കലിപ്പിലാണ്. അന്നത്തെ മധുവിൻ്റെ വിഷയം വലിയ ഇതായല്ലോ. അതുകൊണ്ട് എന്തായാലും നിങ്ങളെ കണക്കുള്ളവർ പറയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥ. എന്തായാലും നോക്കാം, ഞാൻ വിളിച്ചോളാം. ഓക്കെ.
ആ സാർ വിളിക്കും. ഞാൻ രാത്രി വിളിക്കുന്നു സാറിനെ ഒന്നുകൂടെ.
ആ എന്തായാലും ഒന്ന് രാത്രി വിളിക്കൂ.
ആ ഞാൻ വിളിച്ചേക്കാം സാർ, വിളിക്കാം.
Okay okay okay.
Okay okay.
Surya.
എന്താ ചേട്ടാ വിളിച്ചായിരുന്നോ?
ഓ, ഞാൻ വിളിച്ചിരുന്നു. നിന്നെ പ്രേമചന്ദ്രയെന്ന് വിളിച്ചിരുന്നു.
ആ
അവർക്ക് എന്തോ ഒരു പെറ്റി എന്തോ കോർപ്പറേഷനിൽ അടിക്കുക എന്തോ ചെയ്താ.
ഒരു 50 ലക്ഷം രൂപ അടിച്ചായിരുന്നു.
അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇതൊക്കെ എന്തിനാ തലയിൽ വയ്ക്കുന്നത്? ആ മധുവിന്റെ കാര്യം തന്നെ തലവേദന കേസായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. അതിൽ നിന്ന് ഇപ്പൊ ഊരി ഇപ്പൊ വന്നതേ ഉള്ളൂ. എന്ത് അതങ്ങ് വിട്ടുകളയും.
അല്ല, എന്നാലും അത് പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളാണ്.
ആ
എന്തെങ്കിലും ആ പെറ്റി എന്തെങ്കിലും ചെറിയൊരു പെറ്റി ഞാൻ അവരെ കൊണ്ട് അടപ്പിക്കാം.
പാർട്ടി ഇടപെട്ടല്ലേ ഇനി? ആ
ഒന്ന് മാക്സിമം ഒന്ന് നോക്കാൻ പറ്റുമോ?
ആ മാക്സിമം നോക്കാന്ന് പറയും. പാർട്ടി ഇടപെട്ടത് കൊണ്ട് ഇനിയിപ്പോ എനിക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല.
എന്നാലും അവരെ, കാരണം അവരെ ഒന്ന് പിണക്കി കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളെ പണിയും.
ഉം.
ഒന്നാമത് നമുക്കിപ്പോൾ പാർട്ടിയിൽ നല്ല എതിരാണ്.
ഉം.
ജില്ലാ മീറ്റിങ്ങിലൊക്കെ നമ്മളെ നല്ല രീതിയിൽ പാർട്ടിക്കാരെ തള്ളി പറഞ്ഞേക്കുകയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച്, കുഴപ്പമില്ലല്ലോ, ഞാൻ ഒന്ന് വിളിച്ച് പറയട്ടാ.
ഉം. ഓക്കെ, നോക്കാന്ന് പറഞ്ഞേക്ക്.
നോക്കാമെന്ന് പറയാല്ലേ?
ഉം.
ഓക്കെ. ഒന്നാമതിപ്പോൾ തലവേദനയൊന്നും ഇല്ലാതെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഒരു പരുവത്തിനാണ് ഇപ്പൊ ഞാൻ പൊക്കോണ്ടിരിക്കണത്.
അതെ. കൊച്ച ഉറക്കമായ?
ഉറങ്ങുന്നു.
ഉറങ്ങുന്നു.
ആ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ശരി, ഓക്കെ.
ഹലോ.
ഹലോ, ആ ഹലോ മേഡം, നമസ്കാരം.
ആ നമസ്കാരം. ആരാ?
ഞാനാ സതീശനാ, വാർഡ് കൗൺസിലറെ.
ആ പറഞ്ഞോളൂ.
മേഡം, ഇവിടെ ഈ ആനയുടെ ഞാൻ തോടില്ലേ, അവിടെ ഈ ക്ലീൻ ചെയ്തുകൊണ്ടിപ്പം ഒരു തൊഴിലാളി വീണെന്ന് ഒരു വാർത്ത വന്നായിരുന്നു കേട്ടോ.
ആ. ഓഹോ, അപ്പൊ അടുത്ത പണിയും കിട്ടിയോ?
മേഡം, ഈ ഫയർ റെസ്ക്യൂസും മറ്റുള്ള സേനാംഗങ്ങളെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട് ഇപ്പം.
ഒരു സേഫ്റ്റിയും ഇല്ലാതെയാണോ അയാളെ ഇറക്കിയത്? ഞാൻ ആ സൂപ്പർവൈസറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
അല്ല,
താൻ വെക്കി.
ഓ ശരി മേഡം.
ഹലോ, സൂപ്പർവൈസർ അല്ലേ?
ഹലോ, ആ നമസ്കാരം. അതെ മാം, പറഞ്ഞോളൂ.
താനൊക്കെ എന്താ കാണിച്ചു വെച്ചേക്കുന്നത്? ഒരു സേഫ്റ്റിയും ഇല്ലാതെയാണോ അയാളെ ക്ലീനിങ്ങിന് ഏൽപ്പിച്ചത്?
ഇല്ല മാം, ഞാൻ എല്ലാ പ്രിക്കോഷൻസും നമ്മൾ എടുത്തിട്ടാണ് അത് ചെയ്തത്.
ഓ പിന്നെ എന്ത് പ്രിക്കോഷൻസ് എടുത്തെന്ന്? എനിക്ക് പിന്നെ ഇങ്ങനെ സംഭവിക്കുമോ?
അല്ല, അത് അയാളുടെ അശ്രദ്ധ കൊണ്ടല്ലേ?
ഒരു ഉദ്യോഗസ്ഥനായ താൻ ഒരു ചുമതലയില്ലേ? താനൊക്കെ കാണിച്ചു വെക്കുന്നതിന്റെ സമാധാനം ഞാനാ ജനങ്ങളോട് പറയേണ്ടത്.
ഇല്ല. അല്ല മാം, അത് അയാളുടെ വിവരക്കേട് കൊണ്ട് പറ്റിയതാണ്. നമ്മുടെ ഭാഗത്തത് തെറ്റല്ല അത്.
ആ, ഇനി തന്റെ ഭാഗം ന്യായീകരിക്ക്.
അല്ല, അത് ഈ പെട്ടെന്നുള്ള ഒരിതിലേ ഒഴുക്കിൽപ്പെട്ട് പോയതല്ലേ അത്. അയാൾക്ക് മറ്റ് ബംഗാളികൾ കയറൊക്കെ ഇട്ട് കൊടുത്തല്ലോ. പക്ഷേ എന്നിട്ടും പറ്റാണ്ട് പോയപ്പോൾ അയാളുടെ ഒരു അശ്രദ്ധ എന്നാണ്.
താനെന്താ ഈ ഒരു ബോധമില്ലാതെ സംസാരിക്കുന്ന തെറ്റും ചെയ്തിട്ട്? വയ്ക്കടോ ഫോൺ. പുതിയൊരു പ്രോബ്ലം.
എന്ത്?
ആനയിടഞ്ഞാൽ തോടിൽ ഒരുത്തൻ ക്ലീനിങ്ങിന് ഇറങ്ങി തീർന്നു.
അയ്യോ, ആ
അവിടെ ഇപ്പൊ ക്ലീനിങ് എല്ലാം എൻ്റെ മണ്ടയിലാണല്ലോ ചെയ്തു കൊടുക്കേണ്ടത്.
അല്ല, അത് കോർപ്പറേഷൻ തന്നെ ക്ലീനിങ് ചെയ്യണമല്ലോ.
ആ,
എന്ത് വഴിയുണ്ട്? റെയിൽവേയുടെ മണ്ടയിലാക്കിയാലേ?
ഞാനും അത് ആലോചിച്ചായിരുന്നു.
ഇനിയിപ്പോൾ മീഡിയകളെടുത്ത് ഇതാക്കാൻ തുടങ്ങും.
മീഡിയക്ക് ഇനിയിപ്പം കുറേ ദിവസത്തേക്ക് ഇത് മതി. ആ മധുവിന്റെ കേസ് വന്നപ്പോ തന്നെ എന്തെല്ലാം ആണ് പറഞ്ഞുണ്ടാക്കിയത്.
അതെ അതെ അതെ, അത് എങ്ങനെയെങ്കിലും റിക്കവറായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ അടുത്തത് വന്നു. എന്ന് തീരും ഇനി പ്രശ്നങ്ങൾ ഒഴിഞ്ഞ ഒരു സമയം.
അവിടെ പോയിട്ട് ബുദ്ധി പ്രയോഗിക്കണം. ദുഃഖഭാവം ഉള്ളിൽ വേണം.
പറ്റുമെങ്കിൽ കരയുകയും ചെയ്യാം.
ഏത്
പറ്റുമെങ്കിൽ കരയുകയും ചെയ്യാം.
ചെയ്യണം.
ഉം.
നമുക്ക് പാർട്ടിയിൽ ഒന്നും ആവാതാണ് നമ്മൾ രണ്ടുപേരും.
ഉം.
നമുക്കിനി ഏതുവരെ നമ്മളെ ജീവിതം ഉണ്ടെന്നറിയാം പാർട്ടിയിൽ. ഒന്നാമത് പാർട്ടിക്കാർ കംപ്ലീറ്റ് ഇപ്പം നമുക്ക് എതിരാണ്. അതുകൊണ്ട് ആ ഒരു ടൈം മാക്സിമം ദുഃഖഭാവം
അതില് ഉം. പൊട്ടിക്കരയാൻ പറ്റത്തില്ല. എന്തിന് രണ്ടു കണ്ണുനീരെങ്കിലും വരുത്തണം.
നോക്കണം. അതിനുള്ള സജ്ജീകരണമായിട്ട് ഇവിടെ നിന്ന് പോവാവൂ.
ഉം, ഉം.
ഓക്കെ.
ഉം.
അതേപോലെ റെയിൽവേയുടെ മണ്ടയിൽ വെക്കണം ഈ കാര്യങ്ങൾ മൊത്തം.
ഉം, ഉം.
അത് നിന്റെ ബുദ്ധി കണക്കിരിക്കും.
ചേട്ടനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി നമുക്ക്.
എന്തുണ്ടെങ്കിലും നീ എന്നെ വിളിച്ചാൽ മതി, എനിക്ക് അവിടെ വരാൻ പറ്റില്ല.
എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കട്ടെ.
എന്തുണ്ടെങ്കിലും ഒന്ന് ഫോണിൽ വിളിക്കണം. ഓക്കെ, എന്തായാലും സമയം കളയണ്ട, പെട്ടെന്ന് ചെല്ല്.
ഓക്കെ, ഓ അങ്ങോട്ടേക്ക് പോവാം.
TV exclusive ന്യൂസിലേക്ക് സ്വാഗതം. ആനയിഞ്ഞാൻ തോടിലാണ് ശുചീകരണ തൊഴിലാളിയെ കാണാതായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും മറ്റു നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഉടൻ തന്നെ സ്ഥലം സന്ദർശിക്കാൻ മേയർ എത്തുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ കാരണമെന്നാണ് മേയർ വാദിക്കുന്നത്. എന്തായാലും കൂടുതൽ വിശദ വിവരങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ ന്യൂസ് റിപ്പോർട്ടർ അനുജ.
താങ്കൾ ഇവിടുത്തെ റെയിൽവേ ഉദ്യോഗസ്ഥനല്ലേ?
അതെ.
ഈ അനാസ്ഥ ഉണ്ടാകാൻ കാരണം നിങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥനല്ലേ?
നമ്മളെന്ത് ചെയ്തു മേഡം? നമ്മളെന്ത് ചെയ്തു? ഇപ്പോൾ പത്രത്തിലൊക്കെ കാണുന്നുണ്ട് ഈ റെയിൽവേന്റെ അനാസ്ഥയാണെന്ന് പറയുന്നത്. നമ്മളെന്ത് ചെയ്തു? നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഈ വേസ്റ്റ് ഫുള്ള് എവിടെ നിന്നാ വന്നത്?
വേസ്റ്റ് ഫുൾ എവിടുന്നാന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ കോർപ്പറേഷൻ പരിധിയിലുള്ള ഇത് കോർപ്പറേഷൻ പരിധിയിലുള്ള സ്ഥലമല്ലേ?
നിങ്ങൾക്കറിയാത്ത കാരണം എന്താ?
കോർപ്പറേഷൻ പരിധിയിൽ നിന്ന് വേസ്റ്റ് വരുന്ന സമയത്ത് അത് കോർപ്പറേഷനല്ലേ ഉത്തരവാദിത്തം. ഞങ്ങൾ വന്നിട്ട്
ഞങ്ങളെല്ലാം നല്ല ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. ഇതിലെ ഭൂരിഭാഗം വേസ്റ്റും നിങ്ങളുടെ പക്കൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്.
ഒരിക്കലുമില്ല. അതൊരിക്കലും നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് മേഡം. ഇപ്പൊ പത്രങ്ങളിലൊക്കെ നിങ്ങൾ പറയുന്നുണ്ട് ഇപ്പം റെയിൽവേന്റെ അനാസ്ഥയാണ്, റെയിൽവേ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന്. നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ കാര്യം?
അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. താൻ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട.
എന്ത് കാര്യം മേഡം?
ഞാൻ ആരാണെന്ന് തനിക്കറിയാമോ?
അതെനിക്കറിയാം മേഡം, എനിക്ക് കുറെ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഞാൻ ഇവിടത്തെ മേയറാ. ഞാൻ വിചാരിച്ചാൽ എന്തും നടക്കും. വേണമെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ മാറ്റി എന്റെ പരിധിയിൽ നിന്ന് മാറ്റി ഞാൻ വേറെ കൊണ്ടുപോകും.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, മാറ്റോ തിരിക്കോ എന്തും നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഇത് ഞങ്ങളുടെ അനാസ്ഥയല്ല, ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. ഇത് റെയിൽവേന്റെ ഭാഗത്ത് വരുന്ന ഒരു അനാസ്ഥയല്ല.
ഞാൻ പറയുന്നത് താൻ കേട്ടാ മതി.
ഓ.
ഇത്രയും സമയമായിട്ടും ഇതുവരെ ബോഡി തിരച്ചിലിനിടെ കിട്ടിയിട്ടില്ല. എന്താണ് ഈ ഒരു സന്ദർഭം? ജനങ്ങൾ പറയുന്നത് ഈ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു അനാസ്ഥയാണ് ഇത്രയധികം മാലിന്യം ഇവിടെ അടിഞ്ഞുകൂടാൻ ഉള്ള സാഹചര്യം, അതുകൊണ്ടാണ് ഈ ഒരു ബോഡി കിട്ടാത്തത് എന്നൊക്കെയാണ്. റെയിൽവേ ഉദ്യോഗസ്ഥരെയാണല്ലോ മാഡം പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിൽ റെയിൽവേ ഉദ്യോഗസ്ഥരെ പഴിചാരുന്നത്?
ഇതിനുള്ള എല്ലാം നമ്മൾ ചെയ്തായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. ഇതിനുള്ള ഫണ്ടും എല്ലാം അനുവദിച്ച് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്.
അപ്പൊ ശരിക്കും ഇത് കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമല്ലേ?
കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമായിട്ട് ഞാൻ പറയുന്നില്ല. ഇത് ഫുള്ള് ഇപ്പോൾ റെയിൽവേയുടെ കയ്യിൽ നിന്നാണ് ഇത് പോയേക്കുന്നത്. റെയിൽവേയുടെ സ്വന്തം തെറ്റ് തന്നെയാണത്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും പറയാനില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയധികം രക്ഷാപ്രവർത്തകർ, ഫയർഫോഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും അടക്കം തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബോഡി കിട്ടാത്തൊരു സാഹചര്യം. അപ്പോൾ അവിടെ നിന്നും ഒരു ശുചീകരണം ശക്തമാകാത്തത് കൊണ്ടാണ് ഇനിയും അത് ലഭിക്കാത്തത് എന്നുള്ള തരത്തിലാണ് സംസാരങ്ങൾ വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ഉടൻ തന്നെ ബോഡി കിട്ടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ബോഡി കിട്ടും എന്നാണ് പ്രതീക്ഷ. ഈ മീഡിയക്കാരെ കൊണ്ട് വലിയ ശല്യം തന്നെ. എന്തായാലും ആ മധു വിഷയമോ ഇങ്ങനെയായി. ഇനി ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒന്ന് കരഞ്ഞേക്കാം.
ഓ, ഒന്നും പറയണ്ട ചേട്ടാ.
എന്തായി അവിടുത്തെ?
അവിടെ മീഡിയക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ ഞാൻ സൗമ്യമായിട്ട് സംസാരിച്ചു. പിന്നെ ലാസ്റ്റ് രണ്ട് കണ്ണുനീര് ഒഴുക്കി. ആളുകളെ ബോധിപ്പിക്കണമല്ലോ.
ഭയങ്കര ശല്യം തന്നെയല്ലേ മീഡിയക്കാർ.
ഭയങ്കര ശല്യം.
റോബർട്ട് എത്തിയായിരുന്നല്ലോ, അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു.
ആ, ചെയ്തായിരുന്നു അല്ലേ? ആ, ഞാൻ അതിന് മുന്നേ ഇങ്ങ് വന്ന എത്തിക്കാണുമായിരിക്കും.
ചെയ്തായിരുന്നു. എന്തായാലും വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലേ?
ബോഡി ഇന്ന് കിട്ടുമായിരിക്കും, റോബോട്ട് എത്തിയും കിട്ടും.
മധുവിൻ്റെ കണക്കുള്ള വിഷയമൊന്നും വരാൻ ചാൻസ് ഇല്ലല്ലോ. മാധ്യമങ്ങളെങ്ങനെ?
ഏയ്, എല്ലാം റെയിൽവേയുടെ മണ്ടയിലാക്കി.
റെയിൽവേ ആ ഉദ്യോഗസ്ഥൻ എന്തോ പറഞ്ഞു?
അയാൾ അയാളുടെ ഭാഗം ന്യായീകരിക്കാൻ നോക്കി, ഞാൻ തട്ടി മാറ്റി ഇങ്ങ് പോന്നു.
പത്രസമ്മേളനം നടത്തുമ്പോൾ ശ്രദ്ധിച്ചോളണം, ആ രീതിയിലൊന്ന് ക്രിയേറ്റ് ചെയ്താലേ നടക്കൂ.
ഉം.
കാരണം നമ്മൾ അനാസ്ഥയെന്ന് നമുക്കറിയാം.
ഉം.
നിലവിൽ കോർപ്പറേഷൻ ചെയ്യാനുള്ളതാണ്.
ഉം.
ഏതെങ്കിലും സ്ഥലത്ത് വേസ്റ്റ് അടിഞ്ഞു കൂടുകയും അതിനെ നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷനാണ്.
ഉം.
പക്ഷെ നമുക്കൊരു സംഭവം നടക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞ ആ ഒരു റൂട്ടിൽ തന്നെ കാര്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ കാര്യം അതാണ്.
നമ്മളെ ഭാഗം എപ്പോഴും ക്ലിയർ ആക്കണം. ഇനി ഇതെന്തൊക്കെയാവുമെന്ന് ദൈവത്തിനറിയാം. മധുവിൻ്റെ കാര്യം കണ്ടില്ലേ, നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളാണോ വന്നത്?
അതെ,
ആ, എന്തായാലും കണ്ടറിയാം.
എന്തായാലും നോക്കാം.
ഓഫ്, ഇയാളെ വീണ്ടും വിളിക്കുന്നു. Hello, mayor speaking, പറഞ്ഞോളൂ.
hello, ആ മാഡം, ഞാൻ സൂപ്പർവൈസറാണേ.
ആ, മനസ്സിലായി.
ഇത് വിധിയെ തടുക്കാൻ പറ്റില്ല മാം.
എന്തായി?
ആള് പോയി. സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയത്.
ആള് പോയോ?
ആളില്ല, ആള് നമ്മുടെ കൈ വിട്ടു പോയി.
അടുത്ത പണി കിട്ടി,
ഇനി എന്താ പറയുക, നമ്മൾ മാക്സിമം ശ്രമിച്ചു, എല്ലാവരും ശ്രമിച്ചു. അതൊരു വലിയ ദാരുണ അന്ത്യമായി പോയി.
അടുത്ത ഏണി കിട്ടി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടും തിരുവനന്തപുരം കോർപ്പറേഷനോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഒരു കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെട്ടതിനു ശേഷം അവർക്ക് പണമോ പാരിതോഷികമോ കൊടുത്ത് അവരെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ വീണ്ടും ആ ദുരന്തം ആവർത്തിക്കാതിരിക്കുന്നതാണ് ജനങ്ങളാൽ തിരഞ്ഞെടുത്ത ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങളുടെ കർത്തവ്യം. അമ്മയും ഭാര്യയും ഭർത്താവിനെയും നഷ്ടപ്പെട്ടവർ എത്രയോ എത്രയോ പേർ. ഇനിയെങ്കിലും ഓരോ പൗരന്മാരോടും കളങ്കം ചേർക്കാതെ ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അകാലത്തിൽ പിരിഞ്ഞുപോയ ജോയിയുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.